തെക്കൻ ഗാസയിലെ അതിർത്തി നഗരമായ റഫയിൽ കരയുദ്ധം നടത്താനുള്ള പദ്ധതി ഉപേക്ഷിക്കാൻ ഇസ്രയേലിനോട് ലോകാരോഗ്യ സംഘടന. യുദ്ധത്തെ തുടർന്ന് ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഒന്ന് ദശാംശം രണ്ട് മില്യൺ പലസ്തീനികൾ റഫയിലാണ് ഇപ്പോൾ അഭയം തേടിയിരിക്കുന്നത്. ജനസാന്ദ്രത ഏറിയ പ്രദേശത്ത് ആക്രമണം നടത്തുന്നത് ഇനിയും കൂടുതൽ പേർ കൊല്ലപ്പെടുന്നതിനും ദുരിതം അനുഭവിക്കുന്നതിനും കാരണമാകുമെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മേധാവി ടെഡ്രോസ് അഥനോം ഗെബ്രീസസ് എക്സിൽ പറഞ്ഞു. ഗാസയിൽ കരയുദ്ധം നടത്താൻ ഇസ്രയേൽ പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകളിൽ എനിക്ക് വളരെയധികം ആശങ്കയുണ്ട്. ജനസാന്ദ്രത ഏറിയ പ്രദേശത്ത് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നത് കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്നതിനും ദുരിതങ്ങൾ അനുഭവിക്കുന്നതിനും കാരണമാകും. മനുഷ്യത്വത്തിന്റെ പേരിൽ ആക്രമണങ്ങളുമായി മുന്നോട്ടു പോകരുതെന്നും സമാധാനത്തിനായി പ്രവർത്തിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഫയെ ആക്രമിക്കുന്നതിന് മുന്നോടിയായി പലസ്തീനികളെ ഒഴിവാക്കിക്കാനുള്ള ഇസ്രയേൽ പദ്ധതിയെ ഗെബ്രീസസ് തള്ളിക്കളഞ്ഞതുമാണ്. റഫയിലെ പന്ത്രണ്ട് ലക്ഷത്തിൽ അധികം വരുന്ന ജനങ്ങൾക്ക് പോകാൻ സുരക്ഷിതമായ ഒരു ഇടവും ബാക്കിയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. റഫയിലെ പന്ത്രണ്ട് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്ക് പോകാൻ സുരക്ഷിതമായ ഒരു ഇടവും ബാക്കിയില്ല. പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ സുരക്ഷിതമായതും ആയിട്ടുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ ഗസയിൽ വേറെ എവിടെയുമില്ല. മിക്ക ആളുകളും മറ്റെവിടേക്കെങ്കിലും മാറാൻ കഴിയാത്ത വിധം ക്ഷീണിതരും രോഗബാധിതരും പട്ടിണി കൊണ്ട് വലയുന്നവരുമാണ്. ഈ മാനുഷിക ദുരന്തം കൂടുതൽ വഷളാകാൻ അനുവദിക്കരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഫേൽ സൈനിക നീക്കം നടത്താനുള്ള പദ്ധതികൾ അംഗീകരിച്ചതായും സൈന്യം അതിനായി തയ്യാറെടുക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu അറിയിച്ചിരുന്നു. അതോടൊപ്പം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നെട്ടോട്ടത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ. വെടിനിർത്തലിനും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള പോരാട്ടത്തിനാണ് രാജ്യങ്ങൾ. ഇപ്പോൾ അതിനായി പുതിയ മാർഗവും രീതിയും അവലംബിക്കാൻ ഒരുങ്ങുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായി മൊസാദ് മേധാവി ഡേവിഡ് ബർണിയെ ദോഹയിലേക്ക് അയച്ചിട്ടുണ്ട്. hamas മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ നിർണായക ചർച്ചയിലാണ് ദോഹയിൽ നടക്കുന്നത്. അമേരിക്കൻ നിർബന്ധത്തെ തുടർന്ന് ഇസ്രയേൽ ദോഹയിലേക്ക് സംഘത്തെ അയക്കാൻ തത്വത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയയുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ സംഘം ഇന്നോ നാളെയോ ദോഹയിലെത്തും. എന്നാൽ ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭ വിളിച്ചു ചേർക്കാൻ പ്രധാനമന്ത്രി netanyahu ഇനിയും തയ്യാറായിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ ബദൽ മിനി മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കാൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തീരുമാനിച്ചതായി ഇസ്രയേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബന്ദികളെ സുരക്ഷിതമായി ഇസ്രയേലിൽ എത്തിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡും പറഞ്ഞു. ബന്ദികളെ തിരിച്ചെത്തിക്കാതെ വിജയമുണ്ടാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. യുദ്ധകാര്യ മന്ത്രിസഭയുടെ തെറ്റായ നടപടികൾ മൂലം ഇസ്രയേൽ പരാജയത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് ഇസ്രയേൽ മിനി യുദ്ധകാര്യ മന്ത്രിസഭാംഗം ഗിഡിയോൺ സർ കുറ്റപ്പെടുത്തി. netanyahu സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടും ഹമാസുമായി വെടിനിർത്തൽ കരാർ വേണമെന്നും ആവശ്യപ്പെട്ട് ആയിരങ്ങളാണ് ഇന്നലെ തെരുവിലിറങ്ങിയത്. ടെൽ അവീവിന് പുറമെ ഹൈഫയിലും ജെറുസലേമിലും പ്രക്ഷോഭങ്ങൾ നടന്നു. ഇസ്രയേലിലെ നാൽപ്പതിടങ്ങളിലാണ് പ്രകടനങ്ങൾ നടന്നത്. രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൂടിയാണ് ഇത്. ബന്ദികളുടെ ബന്ധുക്കളും പ്രക്ഷോഭത്തിൽ പങ്കുചേർന്നു. റഫയ്ക്ക് നേരെ ആക്രമണം നടത്താൻ netanyahu അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ ദോഹ ചർച്ചയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന ആശങ്കയുമുണ്ട്. എന്നാൽ സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ ആക്രമണം നടത്താൻ ഇസ്രയേൽ തയ്യാറാകുമെന്ന് കരുതുന്നില്ലെന്നും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ സ്ഥിതി അത്യന്തം ഗുരുതരമെന്ന് യുനർവയും അറിയിച്ചു. പോഷകാഹാര കുറവും നിർജ്ജലീകരണവും മൂലം മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുകയാണെന്നും ഏജൻസി അറിയിച്ചു. കരമാർഗം കൂടുതൽ സഹായം എത്തിക്കാൻ വൈകുന്നത് നിരവധി പേർ മരിക്കാനിടയാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. News desk Keralakaumudi.